ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് പ്ലാറ്റോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 20-ാം നൂറ്റാണ്ടിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ വളർച്ചയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1915-ൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലെത്തിയ മഹാത്മാഗാന്ധിജിയുടെ ആഗമനത്തിന് ശേഷം വളരെ വലിയ മാറ്റങ്ങളാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ഉണ്ടായത്. പ്രത്യേകിച്ച് 1920-ലെ നിസ്സഹകരണ പ്രസ്ഥാനം ഇന്ത്യയിൽ വ്യാപകമായ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ സാധിച്ചു. നിർഭാഗ്യവശാൽ 1922-ലെ ചൗരി ചൗര സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുകയും അതിന്റെ അനന്തരഫലമായി 1923-ൽ സ്വരാജ് പാർട്ടി എന്ന് പറയുന്ന ഒരു പുതിയ പാർട്ടി CR ദാസിന്റെയും മോത്തിലാൽ നെഹ്റുവിന്റെയും നേതൃത്വത്തിൽ രൂപം നൽകുകയും ചെയ്തു. ഇത്രയുമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം പറയത്തക്ക ഒരു ദേശീയ തലത്തിലുള്ള സമരങ്ങളോ പ്രതിഷേധങ്ങളോ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. പക്ഷേ 1927-ഓടുകൂടി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് വീണ്ടും കൂടുതൽ കരുത്ത് ആർജിച്ചു. സൈമൺ കമ്മീഷന്റെ വരവോടുകൂടിയാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് വീണ്ടും ഒരു ഊർജം വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആദ്യം സൈമൺ കമ്മീഷനെ കുറിച്ച് ചർച്ച ചെയ്യാം. 1927-ലാണ് ഇന്ത്യയിൽ പുതിയ ഭരണപരിഷ്കരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി സൈമൺ കമ്മീഷൻ നിയമിതമാകുന്നത്. 1927-ൽ മൊണ്ടേഗ്യു ചെംസ്ഫോർഡ് റിഫോമിന് ശേഷം ഇന്ത്യയിൽ പുതിയ ഭരണപരിഷ്കരണങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് സൈമൺ കമ്മീഷനെ നിയോഗിക്കുന്നത്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വരുന്ന സമയമെന്ന് പറയുന്നത് 1928 ഫെബ്രുവരി 3-നാണ്. 1928 ഫെബ്രുവരി 3. ഈ വരുന്ന സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി എന്ന് പറയുന്നത് ഇർവിൻ പ്രഭുവാണ്. ഇർവിൻ പ്രഭുവാണ് അന്നത്തെ വൈസ്രോയി എന്ന് പറയുന്നത്. സൈമൺ കമ്മീഷനിൽ ആകെ 7 അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് സർ ജോൺ സൈമൺ ആയിരുന്നു. അങ്ങനെ 1928-ൽ അവർ ഇന്ത്യയിലെത്തുകയും ഇന്ത്യയിലെത്തുന്ന സമയത്ത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ അല്ലെങ്കിൽ ജനങ്ങൾ വളരെ ശക്തമായി തന്നെ സൈമൺ കമ്മീഷനെ എതിർത്തു. സൈമൺ ഗോ ബാക്ക് എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു സൈമൺ കമ്മീഷന്റെ വരവിനെ ജനങ്ങൾ എതിരേറ്റത്. ഈ ഒരു പ്രശസ്തമായ സൈമൺ ഗോ ബാക്ക് എന്ന് പറയുന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് യൂസഫ് മെഹ്റലിയാണ്. Yusuf Meherally. Simon go back എന്ന് പറയുന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് യൂസഫ് മെഹറലി. അങ്ങനെ അങ്ങനെ ഈ ഒരു കമ്മീഷനിൽ ഒരൊറ്റ ഇന്ത്യക്കാരൻ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെ ശക്തമായിട്ട് ഈ കമ്മീഷനെതിരെ പ്രതികരിച്ചു. അങ്ങനെ പ്രതികരണത്തിൻ്റെ ഭാഗമായി സൈമൺ കമ്മീഷനെതിരെ ലാഹോറിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ പോലീസ് മർദ്ദനത്തിൽ മരിച്ച വളരെ പ്രശസ്തനായിട്ടുള്ള ദേശീയ നേതാവാണ് ലാലാ ലജ്പത് റായ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന ലാലാ ലജ്പത് റായ് സൈമൺ കമ്മീഷനെതിരെ നടന്ന പ്രതിഷേധത്തിൽ പോലീസുകാരുടെ മർദ്ദനത്തിൽ മരിച്ച വ്യക്തിയാണ് ലാലാ ലജ്പത് റായ്, അറിയപ്പെടുന്നത് പഞ്ചാബ് സിംഹം. പിന്നീട് ലാലാ ലജ്പത് റായിയുടെയും മറ്റു വ്യക്തികളുടെയും മരണത്തിന് കാരണക്കാരായിട്ടുള്ള ആളുകളെ വധിക്കുകയുണ്ടായി. അതിൽ സാൻഡേഴ്സ് എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറെ വധിച്ച ധീരദേശാഭിമാനിയാണ് ഭഗത് സിംഗ്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണമായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു സാൻഡേഴ്സ്. അദ്ദേഹത്തെ വധിച്ച ധീരദേശാഭിമാനിയാണ് ഭഗത് സിംഗ്. അങ്ങനെ 1929-ൽ ഇവരുടെ അന്വേഷണം പൂർത്തീകരിച്ചതിന് ശേഷം 1929 മാർച്ച് 3-നാണ് സൈമൺ കമ്മീഷൻ ഇന്ത്യ വിട്ട് പോകുന്നത്. വരുന്നത് 1928 ഫെബ്രുവരി 3, പോകുന്നത് 1929 മാർച്ച് 3. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് 1930-ലാണ്. ഇത്രയുമാണ് സൈമൺ കമ്മീഷനുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യാനുള്ളത്. അതിനുശേഷം ഇന്ത്യയിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് തീവ്ര ദേശീയവാദികൾ ഉണ്ടാക്കിയെടുത്ത ഒരു സംഘടനയാണ് Hindustan Socialist Republican Association, HSRA എന്ന് പറയും. 1928-ലാണ് HSRA, Hindustan Socialist Republican Association രൂപീകൃതമാവുന്നത്. പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ എന്നീ പ്രദേശങ്ങളിലെ വിപ്ലവകാരികളായിട്ടുള്ള നേതാക്കൾ ഉണ്ടാക്കിയെടുത്ത സംഘടനയാണ് HSRA എന്ന് പറയുന്നത്, ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റിക് റിപ്പബ്ലിക് അസോസിയേഷൻ. ഇതിലെ പ്രധാനപ്പെട്ട നേതാക്കൾ വിപ്ലവകാരികളെന്ന് ഓർക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നീ ദേശീയ നേതാക്കളാണ്. ഇവർ പഞ്ചാബിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും ബീഹാറിൽ നിന്നുള്ള വിപ്ലവകാരികളായിട്ടുള്ള നേതാക്കളാണ്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ ഒരു സംഘടന ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് യുവജനങ്ങളെ സമരസജ്ജരാക്കുക, യുവജനങ്ങളെ സമരസജ്ജരാക്കുക എന്നാണ് ഈ ഒരു സംഘടനയുടെ ലക്ഷ്യം. ഇതിനു വേണ്ടിയിട്ട് ഒരു സൈനിക ഒരു ആയുധമൊക്കെയുള്ള ഒരു സായുധ സൈനിക വിഭാഗത്തെ ഇവർ ഉണ്ടാക്കിയെടുത്തു. അതിൻ്റെ പേരാണ് റിപ്പബ്ലിക്കൻ ആർമി. അതിൻ്റെ പേരാണ് റിപ്പബ്ലിക്കൻ ആർമി. അപ്പോൾ ഹിന്ദുസ്ഥാൻ HSRAയുടെ ആർമിയുടെ പേരാണ് റിപ്പബ്ലിക്കൻ ആർമി. റിപ്പബ്ലിക്കൻ ആർമിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കോളനി ഭരണം അട്ടിമറിക്കുകയും തൽസ്ഥാനത്ത് ഒരു ഫെഡറൽ റിപ്പബ്ലിക് സ്ഥാപിക്കുകയും ചെയ്യുക എന്നാണ് ഇവരുടെ ലക്ഷ്യം. നിലവിലുള്ള ബ്രിട്ടീഷുകാരുടെ ഭരണം അവസാനിപ്പിച്ച് ഒരു ഫെഡറൽ റിപ്പബ്ലിക് ഇന്ത്യയിൽ സ്ഥാപിക്കുക എന്നായിരുന്നു റിപ്പബ്ലിക്കൻ ആർമിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. നേതൃത്വം നൽകിയത് ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു, സുഖ്ദേവ്. ഓക്കെ, ഇത്രയുമാണ് HSRA കുറിച്ച് പറയാനുള്ളത്. 1928-ലാണിത് രൂപീകൃതമായത്. ഇനി 1928-ലെ നെഹ്റു റിപ്പോർട്ട്. നെഹ്റു എന്ന് പറയുമ്പോൾ ജവഹർലാൽ നെഹ്റു അല്ല, അദ്ദേഹത്തിൻ്റെ പിതാവായിട്ടുള്ള മോത്തിലാൽ നെഹ്റു ആണ്. അപ്പോൾ നെഹ്റു റിപ്പോർട്ട് 1928. ഇത് റിപ്പോർട്ടിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് മോത്തിലാൽ നെഹ്റുവാണ്. മോത്തിലാൽ നെഹ്റുവാണ് ഇതിൻ്റെ ഒരു അധ്യക്ഷൻ. നെഹ്റു റിപ്പോർട്ട് ബ്രിട്ടീഷ് സർക്കാരിനോട് ആവശ്യപ്പെട്ടത് ഇന്ത്യക്ക് ഡൊമീനിയൻ പദവി വേണം. ഡൊമീനിയൻ പദവി എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ മേൽനോട്ടത്തിൽ ഇന്ത്യക്കാർ ഭരിക്കുക എന്നാവശ്യപ്പെടുന്ന റിപ്പോർട്ടാണ് നെഹ്റു റിപ്പോർട്ട് 1928. പുത്രികാ രാജ്യ പദവി എന്നാണിത് പറയുക, ഡൊമിനിയൻ സ്റ്റാറ്റസിന്. നെഹ്റു റിപ്പോർട്ട് സമർപ്പിച്ചത് 1928 ഓഗസ്റ്റ് 10-നാണ്. 1928 ഓഗസ്റ്റ് 10-നാണ് നെഹ്റു റിപ്പോർട്ട് സമർപ്പിച്ചത്. അതുപോലെ നെഹ്റു റിപ്പോർട്ട് പാസ്സാക്കാൻ കഴിയാത്തതിന് കാരണം എന്ന് പറയുന്നത് വർഗീയവാദികളുടെ എതിർപ്പ്. കാരണം ഇന്ത്യക്കാർക്ക് ഡൊമിനിയൻ സ്റ്റാറ്റസ് അല്ല വേണ്ടത്, ഇന്ത്യക്കാർക്ക് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ് വേണ്ടത് എന്ന് ഒരു അഭിപ്രായമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തീവ്ര വർഗീയവാദികൾ ഇതിനെ എതിർക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ഇന്ത്യക്ക് ഡൊമീനിയൻ പദവി നൽകണമെന്ന് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ട കോൺഗ്രസ് സമ്മേളനമാണ് കൽക്കട്ട സമ്മേളനം 1928. ഈ ഒരു റിപ്പോർട്ടിനെ വളരെ ശക്തമായിട്ട് മുഹമ്മദ് അലി ജിന്ന എന്ന് പറയുന്ന ദേശീയ നേതാവ് എതിർക്കുകയുണ്ടായി. അപ്പോൾ നെഹ്റു റിപ്പോർട്ടിനെ എതിർത്തുകൊണ്ട് 1929-ൽ 14 തത്വങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു തത്വത്തിന് 14 തത്വങ്ങൾക്ക് രൂപം നൽകിയത് മുഹമ്മദ് അലി ജിന്നയാണ്. 14 തത്വങ്ങൾ അത് നെഹ്റു റിപ്പോർട്ടിനെ എതിർത്തുകൊണ്ട് നിർമ്മിച്ചതാണ്. ഈ മുഹമ്മദ് അലി ജിന്ന എന്ന് പറയുന്ന ദേശീയ നേതാവ് അന്ന് 14 തത്വങ്ങൾ നെഹ്റു റിപ്പോർട്ടിനെതിരെ രൂപവൽക്കരിച്ചു. ഇത്രയുമാണ് നെഹ്റു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ഇന്ത്യക്കാർക്ക് ഡൊമീനിയൻ സ്റ്റാറ്റസ് അല്ല വേണ്ടത്, പൂർണ്ണ സ്വരാജ്, കംപ്ലീറ്റ് ഫ്രീഡം വേണമെന്ന് ആവശ്യപ്പെടുകയാണ് 1929-ൽ. 1929-ൽ പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനമാണ് ലാഹോർ സമ്മേളനം. 1929-ലെ ലാഹോർ സമ്മേളനത്തിൽ വച്ചാണ് ഇന്ത്യക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ്, പൂർണ്ണ സ്വരാജാണ് ആവശ്യമെന്ന് പറയുന്ന ഒരു സമ്മേളനം, കോൺഗ്രസിൻ്റെ സമ്മേളനം. ഈ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചിരുന്ന നേതാവ് ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റുവാണ് ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ ലാഹോർ സമ്മേളനത്തിൽ ലാഹോർ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെ തുടർന്ന് ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് 1929 ഡിസംബർ 31-നാണ്. ഇന്ത്യക്കൊരു ദേശീയ പതാക, ത്രിവർണ, ഇന്നത്തെ ദേശീയ പതാകയല്ല, ചെറിയ മാറ്റമുണ്ട്. 1929-ൽ ഒരു ത്രിവർണ പതാക ആദ്യമായിട്ട് ഉയർത്തുന്നത് ഡിസംബർ 31-നാണ്. അതുപോലെ ലാഹോർ സമ്മേളനത്തിൽ വെച്ച് ഇന്ത്യക്ക് പൂർണ്ണ സ്വരാജ് വേണമെന്ന പ്രഖ്യാപനം പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ത്യയിൽ ഒരു സ്വാതന്ത്ര്യ ദിനം ആചരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിച്ചത് 1930 ജനുവരി 26-നാണ്. ഈ ഒരു ദിവസത്തെ ബഹുമാനിച്ചുകൊണ്ടാണ് 1949 നവംബർ 26-ന് നമ്മുടെ ഭരണഘടന രൂപീകരിച്ചുവെങ്കിലും 1950 ജനുവരി 26-നാണ് നമ്മൾ റിപ്പബ്ലിക് ആവുന്നത്. അപ്പോൾ ഇന്ത്യയുടെ പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ സ്വതന്ത്ര ദിനമായി 1929-ൽ ലാഹോർ സമ്മേളനത്തിൽ നമ്മൾ തീരുമാനിച്ചു. അതിനെ ബഹുമാനിച്ചുകൊണ്ടാണ് നമ്മൾ ജനുവരി 26 റിപ്പബ്ലിക് ഡേ ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒരിക്കൽ കൂടി വേണമെങ്കിൽ നമുക്കൊന്ന് പറയാം. Simon Commission 1927, Simon go back എന്ന് പറയുന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് യൂസഫ് മെഹ്റാലി, അന്നത്തെ വൈസ്രോയി ഇർവിൻ പ്രഭുവായിരുന്നു. ലാലാ ലജ്പത് റായ് അതിൽ മരണമടഞ്ഞു. അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് സാൻഡേഴ്സ് എന്ന് പറയുന്ന വ്യക്തിയെ ഭഗത് സിംഗ് വകവരുത്തി. അതുപോലെ ഹിന്ദുസ്ഥാൻ HSRAയുടെ നേതാക്കൾ ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു, സുഖദേവ്. അതിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ളൊരു ആർമിയാണ് റിപ്പബ്ലിക്കൻ ആർമി. അതുപോലെ നെഹ്റു റിപ്പോർട്ട്, ഇന്ത്യക്കൊരു ഡൊമിനിയൻ സ്റ്റാറ്റസ് വേണമെന്ന് പറയുന്ന റിപ്പോർട്ടാണ് നെഹ്റു റിപ്പോർട്ട്. അത് എതിർത്തത് മുഹമ്മദ് അലി ജിന്നയാണ്.
ഇത്രയും കാര്യങ്ങളാണ് അതിൽ വരുന്നത്. പിന്നെ അതിനുശേഷം 1929 പൂർണ്ണ സ്വരാജ് വളരെ പ്രധാനപ്പെട്ടതാണ്. ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അതുപോലെ ആദ്യ സ്വതന്ത്ര ദിനമായിട്ട് നമ്മൾ ആഘോഷിച്ചത് 1930 ജനുവരി 26-ന്. ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാ സുഹൃത്തുക്കൾക്കും വിജയാശംസകൾ. നന്ദി, നമസ്കാരം.